പാലക്കാട് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം വേദി പങ്കിടാതെ BJP councillor. Rahul എത്തിയതോടെ BJP councillor Mini Krishnakumar ഇറങ്ങിപ്പോവുകയായിരുന്നു. മന്ത്രിമാരായ MB രാജേഷും V ശിവൻകുട്ടിയും വേദിയിൽ ഉണ്ടായിരുന്നു. ആയിഷത്തുൽ ഷംന പാലക്കാട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷംന, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ അത് പ്രതിഷേധമുണ്ടാക്കുമെന്ന് DYFIയും BJP നേരത്തെ നിലപാടെടുത്തതാണ്. പക്ഷേ CPM അത്ര നിലപാടിലേക്ക് പോയതുമില്ല. ഇതിപ്പോൾ ഈ സംസ്ഥാന ശാസ്ത്രോത്സവ വേദിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അവിടെ BJP council ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്താണ് അവിടെ ഉണ്ടായത്?
പ്രജിൻ, അത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ അത് തടയുമെന്ന് BJPയും CPM-ഉം ഒക്കെ DYFIയും ഒക്കെ നേരത്തെ തന്നെ വ്യക്തമാക്കിയായിരുന്നു. പക്ഷേ അതിനുശേഷം വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി പിന്നീട് BJP അംഗം കൂടിയായ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രാഹുലിനൊപ്പം ഒരു റോഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് അന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ അന്ന് ഈ പാർട്ടി വലിയൊരു പ്രതിരോധത്തിലേക്കും പോകുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ BJPയുടെ പൊതുപരിപാടിയിലടക്കം പങ്കെടുത്തത് പാർട്ടിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലായിരുന്നു. ഒപ്പം തന്നെ പ്രവർത്തകരുടെ മനോവീര്യത്തെ കെടുത്തുന്നതാണ് എന്ന തരത്തിലൊക്കെ അന്ന് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പ്രമീള ശശിധരനെതിരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ഈ C Krishnakumar പക്ഷവും മറ്റ് BJPയുടെ മറുഭാഗവും തമ്മിൽ വലിയ വിഭാഗീയത ഉണ്ട് എന്ന തരത്തിലൊക്കെ അന്ന് വലിയ വിമർശനങ്ങളും ഉയർന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സംഭവം നമുക്ക് വിലയിരുത്തേണ്ടത്. എന്തായാലും സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം ഇന്ന് പ്രൗഢഗംഭീരമായി തന്നെ പാലക്കാട് തുടങ്ങി. മന്ത്രി V Sivankutty ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ MB Rajesh ഉണ്ടായിരുന്നു. ഇവരൊക്കെ വേദിയിലിരിക്കെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വേദിയിലേക്ക് കയറി വരുന്നത്. BJP councillor കൂടിയായ മിനി കൃഷ്ണകുമാർ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും മന്ത്രിമാരും ഒപ്പം തന്നെ CPM MLA-മാരും വേദിയിൽ ഉണ്ടായിരുന്നു. വേദിയിൽ തുടർന്നു രാഹുലിനൊപ്പം സംസാരിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും BJP
ശരി ഷംന, എന്തായാലും സ്കൂൾ ശാസ്ത്രോത്സവം അത് ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം ഉയർന്ന ഘട്ടത്തിൽ അത് ഷൊർണൂരിലേക്ക് മാറ്റും എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്ക് അത് പരിശോധനയിലേക്കൊക്കെ സർക്കാർ പോയിരുന്നു. പക്ഷെ പിന്നീട് അത് വീണ്ടും പാലക്കാട് തന്നെ മാറ്റുകയായിരുന്നു. ഇപ്പോൾ അതേ വേദിയിലേക്ക് അവിടുത്തെ MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതാണ്. പക്ഷെ അവിടെ BJP councillor അതിന് പ്രതിഷേധ സൂചകമായി ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ വാർത്ത. ഐഷുദൽ ഷംനയാണ് പാലക്കാട് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.